റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് സ്വർണ തോമസ്. അമൃത ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത സൂപ്പർ ഡാൻസർ ജൂനിയർ എന്ന പരിപാടിയിലാണ് സ്വർണ മലയാളികൾക്ക് മുന്നിലെത്തിയത്. മികച്ച നർത്തകിയായിരുന്ന സ്വർണയായിരുന്നു ആ റിയാലിറ്റി ഷോയിൽ വിജയി. ആ കാലത്ത് മലയാളികളുടെ മനസ്സിലെ മിന്നും താരമായിരുന്നു സ്വർണ തോമസ് എന്ന പെൺകുട്ടി. പിന്നീട് ചില സിനിമകളിലും സ്വർണ തോമസ് പ്രത്യക്ഷപ്പെട്ടു. നൃത്തവും അഭിനയവുമായി തന്നെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി സ്വർണയുടെ ജീവിതത്തിൽ അത് സംഭവിച്ചത്. ഒരു കെട്ടിടത്തിന്റെ അഞ്ചാം നിലയിൽ നിന്നും കാലുതെറ്റി സ്വർണ നിലത്തേക്ക് വീണു. വീഴ്ചയിൽ നട്ടെല്ല് തകർന്നു പോയ സ്വർണ അതോടെ കിടപ്പിലായി. സ്വർണയുടെ ആരാധകരെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തമായിരുന്നു പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടായത്. വീട്ടിൽ വച്ച് സഹോദരൻ വിളിക്കുന്നത് കേട്ട് ബാൽക്കണിയിൽ നിന്ന് താഴോട്ട് നോക്കിയതാണ് സ്വർണ. ഇതിനിടയിൽ അറിയാതെ കാൽ വഴുതി താരം നിലത്തേക്ക് വീണു. വീഴ്ചയിൽ ബോധരഹിതയായ സ്വർണ പിന്നീട് കണ്ണു തുറന്നത് 3 ദിവസങ്ങൾക്ക് ശേഷം. എഴുന്നേറ്റ് നിൽക്കാൻ പോലുമാകാത്ത വിധത്തിൽ അവളുടെ നട്ടെല്ല് തകർന്നു പോയിരുന്നു. നൃത്തത്തെ തന്റെ ജീവന് തുല്യം സ്നേഹിച്ച സ്വർണയ്ക്ക് ആ ആഘാതം താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഇനി ഒരിക്കലും തനിക്ക് നൃത്തം ചെയ്യാൻ കഴിയില്ലെന്ന സത്യം ഡോക്ടർമാരിൽ നിന്നും അവൾ അറിഞ്ഞു. സ്വർണ തോമസിന്റെ അപകട വാർത്ത അക്കാലത്ത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. 1.5 മാസത്തോളം കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സ്വർണയെ പിന്നീട് മാതാപിതാക്കൾ മുംബൈയിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലെത്തിയ സ്വർണ പക്ഷേ മനോധൈര്യം കൈവിട്ടില്ല. അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നവർ അവളിൽ ധൈര്യം നിറച്ചു. അങ്ങനെ ചലനശേഷി നഷ്ടപ്പെട്ട തന്റെ ശരീരത്തെ അവൾ വീണ്ടും വരുതിയിലാക്കാൻ ശ്രമം തുടങ്ങി. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കല്ല എന്ന് വിധി എഴുതിയവൾക്ക് മുന്നിൽ അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. പിന്നെ ക്രച്ചസിന്റെ സഹായത്തോടെ പതിയെ നടന്നു. ഇപ്പോഴിതാ ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ക്രച്ചസിലൂടെ നൃത്തം ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു സ്വർണ. അപകടം സംഭവിച്ചത് 18-ാം വയസ്സിലായിരുന്നു. അക്കാലത്ത് 2 തമിഴ് സിനിമകളിലും 4 മലയാള സിനിമകളിലും സ്വർണ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഒരു ബഹുരാഷ്ട്ര കമ്പനിയിൽ HR വിഭാഗത്തിൽ ജോലിയും ചെയ്യുന്നുണ്ട് സ്വർണ. സിനിമയിലും സജീവമാകാൻ താരത്തിന് പദ്ധതിയുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം ഒരു ചാനൽ പരിപാടിയിലൂടെ മടങ്ങിയെത്താൻ ഒരുങ്ങുകയാണ് സ്വർണ. സ്വർണ തോമസിന്റെ മടങ്ങിവരവിനായി ഏറെ ആകാംക്ഷയോടെയാണ്.